മനസ്സിലാക്കുവാനുള്ള ഹല്ലേലൂയ സ്തോത്രം മനസ്സിലാക്കി കൊടുത്തത് കൊണ്ട് അവർക്ക് കിട്ടിയ കഠിനമായത് എന്താണ്? അവരെ പിടിച്ചെന്ത് ചെയ്തു? തടവിലാക്കുവാനിടയായി, തടവിലാക്കുവാനിടയായി. എന്നാൽ ഹല്ലേലൂയ സ്തോത്രം തടവിലാക്കിയപ്പോഴും അവിടെയും ഹല്ലേലൂയ പ്രാർത്ഥിച്ചു, അവിടെയും വചനം അറിയിച്ചു. അവരിൽ ഹല്ലേലൂയ വിശ്വസിച്ചവർ എന്തായിരുന്നു? ഹല്ലേലൂയ സ്തോത്രം ഹല്ലേലൂയ അയ്യായിരത്തിൽ പരം പേരായി. എന്നാൽ ആല് ദൈവമക്കളെ, ഹല്ലേലൂയ ഇന്ന് ഇന്ന് അറൈപാലാധാരണസ്യ അന്താരാജാധികരമനവസ്യ നമ്മൾ വിശ്വസിക്കുക. ഹല്ലേലൂയ തടവ് സഹിക്കേണ്ടി വരും, തടവ് സഹിക്കേണ്ടി വരും. ഹല്ലേലൂയ ചിലപ്പോ നമ്മളെ പിടിച്ച് കെട്ടിയിടും, ചിലപ്പോ പിടിച്ച് ഹല്ലേലൂയ സ്തോത്രം ചങ്ങലയിലിട്ട് പൂട്ടും, ചെറിയ ഒരു ഹല്ലേലൂയ സ്തോത്രം ജയിലിന്റെ ഉള്ളിൽ കൊണ്ട് പൂട്ടിയിടും, ആഹാരം കിട്ടില്ല, പട്ടിണിയാകും. എങ്കിലും ഞാൻ പറയണം, എനിക്ക് ക്രിസ്തുവിന് വേണ്ടി ഞാൻ കഷ്ടത സഹിക്കും, ക്രിസ്തുവിന് വേണ്ടി ക്രിസ്തുവിന് വേണ്ടി ഞാൻ കഷ്ടത സഹിക്കും, എനിക്ക് യാതൊരു ഭയവുമില്ല. കാരണം എന്താ? തടവ് സഹിക്കേണ്ടി വന്നാലും കഷ്ടത സഹിക്കേണ്ടി വന്നാലും ഒരു ക്രിസ്ത്യാനിക്ക് ആള് കഷ്ടത വന്നാലും ഞാൻ ഹല്ലേലൂയ സ്തോത്രം കഷ്ടത സഹിക്കുന്നതിന്റെ ദൈവരാജ്യം അവകാശമാക്കുവാനാണ്. ആ ദൈവരാജ്യം എനിക്ക് വേണ്ടി കർത്താവ് തുറന്നു വെച്ചിട്ടുള്ളത് കൊണ്ടാണ് എനിക്ക് ഹല്ലേലൂയ കഷ്ടത സഹിക്കേണ്ടി വരുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. പഴി സഹിക്കേണ്ടി വരും, ഉപദ്രവം സഹിക്കേണ്ടി വരും. ഹല്ലേലൂയ സ്തോത്രം എന്ത് ഏറ്റാലും പഴിയും ഉപദ്രവവും എന്ത് ഏറ്റാലും ഹല്ലേലൂയ പറയണം, ഹല്ലേലൂയ എന്നെ പഴിച്ചോട്ടെ, എന്നെ നിന്ദിച്ചോട്ടെ, മാനിക്കാതെ പോയിക്കോട്ടെ, എന്നാൽ എന്റെ കൂടെ ഇരിക്കുന്നവൻ ഹല്ലേലൂയ ബലവാനാണ്, ബലവാനാണ്. ആള് ഏതു ശത്രുവിനെ തകർക്കുവാൻ അധികാരമുള്ളവനാണ്. ഹല്ലേലൂയ എന്നെ കൊല്ലുവാൻ വേണ്ടി അവനെ മാറ്റുവാൻ, അവനവരെ ചാരമാക്കി കളയുവാൻ ശക്തിയുള്ള ഒരു ദൈവമാണ് എന്റെ ദൈവം. ആ ദൈവത്തെയാണ് ഞാൻ മഹത്വപ്പെടുത്തുന്നത്, ആ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ശുശ്രൂഷിക്കുന്നത്, ആ ദൈവത്തിന് വേണ്ടിയാണ് ഞാൻ ഇറങ്ങി പുറപ്പെട്ടത്. അതുകൊണ്ട് ഞാൻ ആരോടും വചനം പറയും. അപ്പോൾ ഒരു ക്രിസ്ത്യാനി എന്നത് കഷ്ടത സഹിക്കണം. കഷ്ടതയുണ്ടെങ്കിൽ മാത്രമേ ആ ക്രിസ്ത്യാനിക്ക് വിജയിക്കുവാൻ കഴിയുകയുള്ളൂ. എവിടെ പോകുവാൻ കഴിയുള്ളൂ? ദൈവരാജ്യം അവകാശമാക്കുവാൻ കഴിയുകയുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. പഴയ നിയമത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഹല്ലേലൂയ കനാൻ ദേശം ഹാലേലൂയ ഞാൻ കാണിച്ചു തരാം, കനാൻ ദേശം അവകാശമാക്കി കൊടുക്കാമെന്ന് പറഞ്ഞപ്പോൾ അവർ വിശ്വസിച്ചു. ഹല്ലേലൂയ പ്രശ്നങ്ങളില്ല, പ്രതികൂലങ്ങളില്ല, പ്രയാസമില്ല. ഓ നല്ലവണ്ണം ആഹാരം ഭക്ഷിക്കാം, നല്ലവണ്ണം നല്ല പാലും തേനും ഒഴുകുന്ന നല്ല കനാൻ ദേശത്തിലേക്ക് എനിക്ക് ചെന്നെത്തുവാൻ കഴിയുന്നു. എന്നാൽ ദൈവമക്കളെ, നമ്മൾ ചിന്തിക്കാനുള്ള കാര്യമുണ്ട്. എന്താണെന്നറിയോ? പ്രതികൂലമുണ്ട്, പ്രതികൂലമുണ്ട്. ഒരു നന്മയുടെ ദേശത്ത് കൊണ്ടുപോകണമെങ്കിൽ കഷ്ടത സഹിക്കണം. എന്നാൽ അതിന്റെ നടുവിൽ മരുഭൂ പ്രയാണമുണ്ട്. മരുഭൂമിയിൽ കൂടെ നടക്കേണ്ടി വരും. ചിലപ്പോൾ ചെങ്കടലുണ്ടാകും, ചിലപ്പോൾ വലിയ വലിയ ഹാലുകൾ തിരമാലകൾ വരും, ചിലപ്പോൾ ഹാലലുയ വലിയ വലിയ മൃഗങ്ങൾ വരും, കാട്ടുമൃഗങ്ങൾ വരും. എന്നാൽ ഹാലലുയ ഇതെല്ലാം സഹിച്ച് അവിടെ ചെന്ന് എത്തിക്കഴിഞ്ഞാൽ കനാൻ ദേശം കാണുവാനിടയാകും, ദൈവരാജ്യം കാണുവാനിടയാകും. എന്നാൽ അന്നത്തെ ഇസ്രായേൽ ജനം മിസ്രയീമിൽ നിന്ന് വിടുവിക്കപ്പെട്ട് വിടുവിച്ചുകൊണ്ട് ഇവിടെ വരുമ്പോൾ വരുന്ന നടുവിൽ തന്നെ അവർ ചിന്തിച്ചത് എന്താ? ഞങ്ങളെ ഹാലലുയ ഇവിടെ നിന്ന് കൊണ്ടുപോകുന്ന നല്ല കനാൻ ദേശത്ത്, പാലും തേനും ഒഴുകുന്ന ദേശത്ത്. അതുകൊണ്ട് അവിടെ ചെന്നെത്തിയാൽ മാത്രം മതി.